പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വിരമരുന്ന് നൽകുക എന്നുള്ളതാണ്. പോത്തിന് വിരമരുന്ന് നൽകുക. പോത്തിന് വളർച്ചയ്ക്ക് അനുയോജ്യമാണ്. വയറ് നിറയെ ഉണ്ടെങ്കിൽ പിന്നെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാസത്തിൽ ഒരു വിരമരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോരോ പ്രായത്തിനനുസരിച്ചുള്ള വിരമരുന്ന് കൊടുത്താൽ അത് നശിക്കും. അപ്പം വയറ് ക്ലിയർ ആയിരിക്കും, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അതേപോലെ തന്നെ അതിൻ്റെ വളർച്ചയും നല്ല ഉഷാറായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം.
ഇത് വിരമരുന്ന് നമ്മൾ ഒരു ഇടത്തരം പോത്തും കുട്ടിയാണ്. ഏതാണ്ടൊരു വയസ്സിന് താഴെയായിരിക്കും. ഏതാണ്ട് 60, 70, 80 കിലോ തൂക്കം, ഇറച്ചി തൂക്കം വരുന്ന പോത്തിന് ഏതാണ്ട് 1000 മില്ലിയുള്ള ഒരു ഗുളികയാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് പുല്ലിലാണ്. ഇത് നമുക്ക് നേരിട്ടൊന്ന് കൊടുത്തു നോക്കാം. ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കൂല. ഇല്ല, മൂപ്പര് അതിൻ്റെ കൂടെ പുല്ലിൻ്റെ കൂടെ എന്താ പറയുക, അത് മണത്ത് നോക്കി സാധാരണ പുല്ല് കഴിക്കുന്നു, പക്ഷെങ്കിൽ കെട്ട് വാങ്ങുന്നില്ല. അവർക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്നുള്ളത്. ഞാൻ ഫ്രൂട്ട്സിലാണ് കൊടുക്കൽ, പക്ഷേങ്കിൽ ഒരു വ്യത്യസ്തമായിട്ട് പുല്ലിൽ കൊടുക്കാൻ നോക്കിയതാണ്. ഫ്രൂട്ട്സും ചില പോത്തുകൾ വന്ന പിടിയൊന്നും കഴിക്കില്ല. ആ വാങ്ങിയിട്ടുണ്ട്, ഇനി എന്താണെന്ന് അറിയില്ല. ഒരു ഐഡിയ പരമായി തുപ്പിക്കളയും. ഒരു അതിൻ്റെ ഇടയ്ക്ക് ഈ ഗുളിക ഇല്ലാത്ത ഭാഗത്തുള്ള പുല്ലാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുപ്പിക്കളയാനാ സാധ്യത. അതെ, തുപ്പിക്കളഞ്ഞു. തുപ്പിന്ന് പറഞ്ഞാൽ ആ പുല്ലില്ലാ ഗുളികൻ്റെ ഒരു ഇത് അംശമില്ലാത്ത ഭാഗം കഴിച്ചു, ബാക്കി കളഞ്ഞ്, കട്ട് ചെയ്ത് കളഞ്ഞ്. ഇത് ഒന്നുകൂടി കൊടുത്താൽ ചിലപ്പം കഴിക്കും. അന്ന് കഴിച്ചുകൊണ്ട് അതിൻ്റെ എന്താ പറയുക, വീണ്ടും വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള ഇതിലാണ് വാങ്ങിയിട്ടുണ്ട്. ഇത് എന്താവുന്നറിയില്ല. ചിലപ്പം അങ്ങ് കഴിക്കും. ഓ, കഴിച്ചു കഴിച്ചു. എന്നാലും ചിലപ്പോൾ അവർക്ക് ടേസ്റ്റ് ഇതായില്ലെങ്കിൽ തുപ്പിക്കളയാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഇത് ഇറക്കുന്ന തോന്നുന്നത്. ഓക്കെ, ഇത് ഇറക്കി. വേഗം നമുക്ക് കുറച്ചുകൂടി പുല്ല് കൊടുത്തേക്കാം. കാരണം വയലെ ചൊയ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി നല്ല പുല്ല് കൊടുക്കാം. ഓക്കെ, അത് സക്സസ് ആയിട്ടുണ്ട്. എന്തായാലും വീണ്ടും വീണ്ടും പുല്ല് വാങ്ങി അത് കഴിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാം പോയി. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം വര ഉണ്ടെങ്കിൽ വര എല്ലാം ക്ലിയർ ചെയ്യും ആ ഗുളി കൊണ്ട്. ഇനി നമുക്ക് അടുത്ത പോത്തിലേക്ക് ഇറക്കാം. വേറെ ഇത് ഒരു അതിസാമർഥ്യക്കാരനാണ്, തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. ഇതിന് ചിലപ്പം പിടിച്ച് തന്നെ കൊടുക്കേണ്ടി വരും, വായിലിട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, നമുക്ക് നോക്കാം. മൂപ്പര് അതിസാമർഥ്യക്കാരനാണ്, ഗുളിക അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. കൊടുത്തത് തുപ്പിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുറുക്കി കെട്ടിയിട്ട് അതിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കാം. എന്നാലാണ് അത് കഴിക്കും. കഴിക്കാൻ എന്നാലും ബുദ്ധിമുട്ടൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വായിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ എന്താ പറയുക, തിന്നാം, തിന്നാതിരിക്കാം, തുപ്പിക്കളയാം.
എന്തെന്നാലും അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മൽപ്പിടുത്തം നടത്തേണ്ടി വരും അവരുമായിട്ട്. അതാണ് വ്യത്യാസം. എന്തെന്നാലും അത് കഴിച്ചു. ഓക്കെ ഓക്കെ, അതും കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുട്ടനുണ്ട്, അതിനും കൊടുക്കാം. ഓക്കെ, മൂപ്പറിൽ ഈസി ആയിട്ട് കഴിച്ചു. ഇങ്ങനത്തെ ആൾക്കാരുണ്ട് സുഖമാണ്. അപ്പോൾ ഓക്കെ, ബൈ.